ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുമരംപുത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് നയിക്കുന്ന ദ്വിദിന പദയാത്ര പള്ളിക്കുന്നിൽ സമാപനമായി.
സാലിക്കുന്നത്ത് അത്യാവശ്യമായിട്ട് ഈ വാഹനത്തിലേക്ക് ഒന്ന് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. സാലിക്കുന്നത്ത് വേഗം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുമരംപുത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഫിലിപ്പ് നയിക്കുന്ന പദയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇഫ്തിഖാറുദ്ദീൻ മാസ്റ്റർ നമ്മെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. മുഴുവൻ ജനാധിപത്യ
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ടും വിശ്വാസ ആചാര സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് കുമരംപുത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ ഫിലിപ്പ് നയിക്കുന്ന ദ്വിദിന പദയാത്രക്ക് മൈലാമ്പാടത്ത് നിന്നും ബ്ലോക്ക് പ്രസിഡന്റ് അസീസ് ഭീമനാട് പതാക കൈമാറിക്കൊണ്ട് തുടക്കം കുറിച്ചത്. ആദ്യ ദിന പദയാത്രക്ക് പള്ളിക്കുന്നിൽ സമാപനമായി. സമാപന പൊതുപരിപാടി K P C C secretary Iftikharuddin master ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന് തെരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. മുമ്പ് നമ്മളിത് പറയുമ്പോൾ ഒരു സാധാരണ അഭിപ്രായം മാത്രമായിട്ടാണ് ആളുകൾ കരുതിയിരുന്നത്. പക്ഷെ ഇന്നതല്ല. ഇന്നെല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വരണമെന്നാണ്. കോൺഗ്രസിനല്ലാതെ ഈ മതേതര നിലപാടില്ല. ഇവിടെ ജേക്കബ് മാഷാണ് മുന്നിലിരിക്കുന്നത്, തോമസ് മാഷാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു സാധാരണക്കാർ ഇഫ്തിഖാറുദ്ദീനേക്കാൾ മഹത്തരമായ പദവിയിലുള്ള ഒരാളാണ്, തങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഫിലിപ്പേട്ടനാണ് ഇവിടെ ഇരിക്കുന്നത്. ഹൈന്ദവനായിട്ടുള്ള രാമചന്ദ്രൻ നായരാണ് മറുഭാഗത്തിരിക്കുന്നത്. ഇത് വേറെ ആർക്കാണ് പറയാൻ കഴിയുക? വേറെ ആർക്കും പറയാൻ കഴിയില്ല. ഇതൊരു തെരഞ്ഞെടുപ്പിന് ഇരുത്തിയതല്ലല്ലോ. ഇതിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടെന്ന് വിചാരിച്ച് തങ്ങളെങ്ങോട്ട് ഇരിക്കുന്നവരെ കൊടുന്ന് ഇരുത്തിയതല്ല. ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസ് സജീവതയിലേക്ക് കൊണ്ടുവന്ന എന്റെ സഹോദരൻ രാജൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. കോൺഗ്രസ് ആണ് അത് വെച്ച് നീട്ടുന്നതല്ലേ? ഇദ്ദേഹം ഇവിടെ ഇരിക്കുക, പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നത്. എല്ലാവരും ഒരുമയോടെ ഹൈന്ദവൻ, മുസൽമാൻ, ക്രൈസ്തവൻ, പാഴ്സി, സിഖ്, എല്ലാ ജനവിഭാഗങ്ങളെയും നാനാത്വത്തിൽ ഏകത്വം എന്ന മന്ത്രവാദം ഉയർത്തിപ്പിടിച്ച് ആ നിലപാട് ജീവിതത്തിൽ പകർത്തി രാജ്യം മുഴുവൻ ആ നിലപാടിലേക്ക് എത്തിക്കാൻ സാധിച്ചവൻ ഇന്ത്യ കണ്ട യുഗപുരുഷനായ മഹാത്മാഗാന്ധിയാണ്. ഞാൻ ഹിന്ദുവാണ്. പരസ്യമായാണ് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്, രഹസ്യമായിട്ടല്ല. ഞാൻ ഹിന്ദുവാണ്. മൗലാന അബുൽ കലാം ആസാദ് ഇല്ലാതെ മഹാനായ മഹാത്മാഗാന്ധിയുടെ ചരിത്രം പരിശോധിക്കാൻ കഴിയില്ല. ഏറ്റവും സജീവമായി നിലകൊണ്ട് യുവത്വത്തിന്റെ പ്രതീകങ്ങളായി മഹാത്മാവ് എടുത്തു കാണിച്ചത് ഒന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയാണ്.
പ്രസിഡന്റ് കെ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജേക്കബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Block Congress vice president Sasidharan Edathodi, V P Sasikumar, Noufal Thangal, Mahila Congress block president Laila Rajan Ambadath, block secretary Thomas master, Ashiq Varodan, Sajeeb ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.